ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം ലക്കം വന്നിട്ടുള്ള P S C ബുള്ളറ്റിനിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. കലയും സാഹിത്യവും അതിനെ ബേസ് ചെയ്തിട്ട് ചോദിച്ചിട്ടുള്ള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുന്നതിനും ഷെയർ ചെയ്യുന്നതിനും മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ ചകോരം നേടിയ ചിത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ ചകോരം നേടിയ ചിത്രമാണ് Evil Does Not Exist. Evil Does Not Exist ഒരു ജാപ്പനീസ് ചിത്രമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ ചകോരം നേടിയ ചിത്രമാണ് ഈവിൽ ഡസ് not exist. അത് ജാപ്പനീസ് ചിത്രമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത്. ഇപ്പൊ രജത ചകോരം കിട്ടിയത് ഷോക്കിർ ഖോലിക്കോവ് എന്ന് പറയുന്ന വ്യക്തിക്കാണ്. ഷോക്കിർ ഖോലിക്കോവ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് മികച്ച സംവിധായകനുള്ള രജത ചകോരം കിട്ടിയത്. ചിത്രം സൺഡേ. അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം നേടിയ ചിത്രം. അപ്പോ നെറ്റ് പാക്ക് പുരസ്കാരം നേടിയ ചിത്രമാണ് ഷോക്കിർ ഷോക്കിർ ഖോലിക്കോവ്, ചിത്രം സൺഡേ. അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം. നവാഗത സംവിധായകനുള്ള രജത ചകോരം കിട്ടിയത് ഫാസിൽ റസാഖ്, ചിത്രം തടവ്. അടുത്ത ക്വസ്റ്റ്യൻ, ഓഡിയൻസ് പോളിലൂടെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത ചിത്രമാണ് തടവ്. ഓഡിയൻസ് പോളിലൂടെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത ചിത്രം ചോദിച്ചാൽ തടവ്. ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകനുള്ള കെ ആർ മോഹനൻ പുരസ്കാരം കിട്ടിയത് ഉത്തം കമ്മാട്ടിക്ക്. ഉത്തം കമ്മാട്ടിക്കാണ് ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകനുള്ള കെ ആർ മോഹനൻ പുരസ്കാരം ലഭിച്ചത്. ചിത്രം കർവാൾ. അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം നേടിയതാണ് ആട്ടം. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം നേടിയ ചിത്രമാണ് ആട്ടം. മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക് നൽകുന്ന ഫിപ്രസ്കി പുരസ്കാരം. ഫിപ്രസ്കി പുരസ്കാരം എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ്. അത് കിട്ടിയ വ്യക്തി ശ്രുതി ശരണ്യം. ചിത്രം ബി തേർട്ടി മുതൽ ഫോർട്ടി ഫോർ വരെ, ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ എന്ന ചിത്രത്തിലെ ശ്രുതി ശരണ്യക്കാണ് കിട്ടിയത്. ശരണ്യം, ശ്രുതി ശരണ്യം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയതാണ് ക്രിസ്റ്റോഫ് സനൂസി. ഇപ്പോൾ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നേടിയതാണ് ക്രിസ്റ്റോഫ് സനൂസി. അടുത്ത ക്വസ്റ്റ്യൻ, ആരാണ് ഈ സിനിമ സംവിധായിക? അപ്പൊ അതിനുള്ള സൂചനകളൊക്കെ തന്നിട്ടുണ്ട്, നോക്കാം. കെനിയൻ സാംസ്കാരിക ജീവിതവും രാഷ്ട്രീയം യുദ്ധവും പ്രണയ വൈവിധ്യങ്ങളും സ്ത്രീ പാരിസ്ഥിതിക രാഷ്ട്രീയം പുതിയ തലങ്ങളിൽ ചർച്ച ചെയ്യുന്ന വനിത. കെനിയയിലെയും ടാൻസാനിയയിലെയും യു എസ് എംബസികൾക്കെതിരെ എംബസികൾക്ക് നേരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ഫ്രം എ വിസ്പർ ആദ്യ ചിത്രം. റഫീഖി പ്രശസ്ത സിനിമ. ഇരുപത്തിയെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ ജേതാവ്. അപ്പോൾ ഈ മൂന്ന് നാല് പ്രത്യേകതകളും പറയുന്ന സിനിമാ സംവിധായിക ആരെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ വനൂരി കഹിയു. വനൂരി കഹിയു. അവരുടെ പ്രത്യേകതകളാണ് ഈ കൊടുത്തിട്ടുള്ളത്. വനൂരി കഹിയു. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോവൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച സിനിമയ്ക്കുള്ള സുവർണ മയൂരം നേടിയ ചിത്രമാണ് എൻഡ്ലെസ് ബോർഡേഴ്സ്. എൻഡ്ലെസ് ബോർഡേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോവൻ രാജ്യാന്തര ചലച്ചിത്രമേളയിലെ മികച്ച സിനിമയ്ക്കുള്ള സുവർണ മയൂരം. ഇപ്പോൾ സുവർണ മയൂരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നേടിയ ചിത്രം ചോദിച്ചാൽ എൻഡ്ലെസ് ബോർഡേഴ്സ് ആണ്. അതൊരു ഇറാനിയൻ ചിത്രമാണ്. സംവിധാനം അബ്ബാസ് അമിനി. അടുത്ത ക്വസ്റ്റ്യൻ, ഗോവൻ ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജത മയൂരം. ഇപ്പൊ ഗോവൻ ചലച്ചിത്രമേളയിലെ രജത മയൂരം നേടിയത് ആരെന്ന് ചോദിച്ചാൽ ആൻസർ സ്റ്റീഫൻ കോമന്തരേവ്. സ്റ്റീഫൻ കോമന്തരേവ് ചിത്രം ബ്ലാഗാസ് ലെൻസ്, ബ്ലാഗാസ് ലെൻസിലാണ് ലെൻസാണ് ചിത്രം. അതിലെ സ്റ്റീഫൻ കോമന്തരേവിനാണ് രജത മയൂരം എന്ന സുവർണ മയൂരം നേടിയ ചിത്രം എൻഡ്ലെസ് ബോർഡേഴ്സ്. അടുത്ത question, Sachith Sachith sorry Satyajit Ray excellence in film lifetime achievement പുരസ്കാരം നേടിയത് Michael Douglas. Michael Douglas American നടനായ നടനും നിർമ്മാതാവുമായ മൈക്കൽ ഡഗ്ലസിനാണ് Satyajit Ray excellence in film lifetime achievement പുരസ്കാരം കിട്ടിയത്. ഗോവൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മികച്ച ഒ ടി ടി സീരീസിനുള്ള പുരസ്കാരം നേടിയ ചിത്രം പഞ്ചായത്ത് സീസൺ ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പുതിയതായി വിതരണം ചെയ്തു തുടങ്ങിയ പുരസ്കാരമാണ് മികച്ച വെബ് സീരീസ്, അതായത് ഒ ടി ടി. അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച നടനുള്ള രജത മയൂരം കിട്ടിയത് പൗറിയ റഹീമീസാം. പൗറിയ റഹീമീസാം എന്ന വ്യക്തിക്കാണ് മികച്ച നടനുള്ള രജത മയൂരം. ചിത്രം എൻഡ്ലെസ് ബോർഡേഴ്സ്. അടുത്ത മികച്ച നടിക്കുള്ള രജത മയൂരം കിട്ടിയതാണെങ്കിൽ മെലാനി തിയറി, ചിത്രം Party of Fools. Party of Fools. എന്ന് മുതലാണ് ഗോവ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സ്ഥിരം വേദിയായത്? രണ്ടായിരത്തി നാല് മുതലാണ് ഗോവ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സ്ഥിരം വേദിയായത്. മുപ്പത്തി അഞ്ചാമത് edition. Satyajit Ray lifetime achievement പുരസ്കാരം ആദ്യമായി നേടിയതാണെങ്കിൽ ബെർണാഡോ ബെർട്ടലൂച്ചി. ബെർണാഡോ ബെർട്ടലൂച്ചിക്കാണ് ആദ്യമായിട്ട് Satyajit Ray lifetime achievement പുരസ്കാരം ലഭിച്ചത്. കേരളത്തിലെ കേരളത്തിന്റെ ഇരുപത്തിയാറാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയ കുർദിഷ് ചലച്ചിത്രകാരിയാണ് ലിസ ചലാൻ. കേരളത്തിന്റെ ഇരുപത്തിയാറാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയ കുർദിഷ് ചലച്ചിത്രകാരിയാണ് ലിസ ചലാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റിന്റെ പുരസ്കാരം നേടിയത് ഫെർണാണ്ടോ സോളനസ്, അർജന്റീനിയൻ ചലച്ചിത്രകാരൻ.
അടുത്ത ക്വസ്റ്റ്യൻ, ഏത് വർഷമാണ് ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേള തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേള തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, എന്ന് മുതലാണ് ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ Satyajit Ray Excellence in Film Lifetime Achievement പുരസ്കാരം വിതരണം ചെയ്തു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം എന്ന് എവിടെ നിന്ന് ആരംഭിച്ചു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജനുവരി ഇരുപത്തിനാല് മുംബൈയിൽ നിന്നാണ് ആദ്യത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ആരംഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ബെർലിൻ ചലച്ചിത്രോത്സവത്തിൽ ഒരു ഇന്ത്യൻ ചലച്ചിത്രകാരൻ ഉൾപ്പെടെ മൂന്ന് അതുല്യ ചലച്ചിത്ര പ്രതിഭകളെ ആദരിച്ചു. ആരൊക്കെയാണത്? Charlie Chaplin, Ingmar Bergman, Satyajit Ray. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ബെർലിൻ ചലച്ചിത്രോത്സവത്തിൽ ഒരു ഇന്ത്യൻ ചലച്ചിത്രകാരൻ ഉൾപ്പെടെ മൂന്ന് അതുല്യ പ്രതിഭകളെയാണ് ആദരിച്ചത്. ആരൊക്കെയെന്ന് ചോദിച്ചാൽ Charlie Chaplin, Ingmar Bergman, Satyajit Ray. അപ്പോൾ ഇത്രയും ആണ് നമ്മുടെ കലയും സാഹിത്യവും എന്നുള്ള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ്. ഇതെല്ലാം Current affairs ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് വായിക്കുക. മാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you.